ജോമോളും ഫാദറും പിന്നെ 2-3 പേരും കൂടിയാണ് ഈ പുസ്തകം ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ വലിയ ബുക്കാണ്, 2 വോള്യമുണ്ട്. ഓക്കെ, ചെയ്യാം, നോക്കട്ടെ, വായിക്കട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ എഡിറ്റ് ചെയ്യുന്ന, പ്രൂഫ് ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ എനിക്ക് ഫാദറെ വിളിക്കാൻ തോന്നാറില്ല. ഞാൻ കേട്ടിട്ടുള്ള ഫാദർ ഒരുപാട് തിരക്കുള്ള, ഒരു മിനിറ്റ് പോലും ഒഴിവില്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ്. അപ്പോൾ ജോമോൾ ചില സംശയങ്ങൾ പറയുമ്പോൾ അത് ഫാദറോട് ചോദിക്കട്ടെ എന്ന് ജോമോൾ പറയാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും ഫാദറിനോട് ചോദിക്കാം, അപ്പം പിന്നെ രണ്ടെണ്ണത്തിലും പറയണ്ടല്ലോ. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഫാദർ ഞാനൊരു വോയിസ് ഇട്ടാലോ ഒരു മെസ്സേജ് ഇട്ടാലോ അതപ്പം കണ്ടില്ലെങ്കിലും അന്ന് രാത്രിക്കുള്ളിൽ എനിക്ക് റിപ്ലൈ തന്നിരിക്കും. അതെന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. എത്ര തിരക്കുണ്ടായാലും അതാണ് ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രതിബദ്ധത. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഗ്രീൻ ബുക്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ നന്ദിയുണ്ട്. അതായത് ക്രമബദ്ധമായി ഒരു പുസ്തകം തീർക്കാൻ എഴുത്തുകാരൻ്റെ ഭാഗത്ത് നിന്ന്, അത് ഇത്ര തിരക്കുള്ളൊരു എഴുത്തുകാരൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ ഒരു സഹകരണം, ജോമോളായാലും അതെ, അങ്ങനെയായാലും അത് രാത്രി തന്നെ എന്തായിരിക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നോക്കിയാൽ ജോമോളുടെ റിപ്ലൈ ഉണ്ടാവും, അല്ലെങ്കിൽ ഫാദറിൻ്റെ റിപ്ലൈ ഉണ്ടാവും. കൃപ എന്നൊരു കാര്യമുണ്ട്. ഈ പേര് കൃപാസനം എന്നല്ലേ. ഇതിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം നീല ചുറക്, നീല തിമിംഗലത്തെ കിട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ സാധനം കഴിച്ചു കഴിഞ്ഞാൽ പുനർജീവനം കിട്ടും, അല്ലെങ്കിൽ ആയുസ് കിട്ടും. അപ്പം നീല തിമിംഗലത്തെ പിടിക്കാൻ പോകുന്ന കുറേ മുക്കുവ ആളുകളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കഠിന പരിശ്രമം കൊണ്ട് നീല തിമിംഗലത്തെ കിട്ടി, ഇനി അത് ഭക്ഷിക്കുകയേ വേണ്ടൂ. പക്ഷെ നീല തിമിംഗലത്തെ പിടിച്ചപ്പോഴാണ് അതിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്ന് സിദ്ധാർത്ഥ അറിയുന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ട്, എത്ര ബുദ്ധിമുട്ടി, എത്ര പ്രാവശ്യം കടലിൽ പോയി, അതായത് ഈ നീലത്തിമിംഗലം വരുമ്പോൾ അത് നോക്കിയിരിക്കണം.
ഇത് കിട്ടി, നമുക്കത് കഴിക്കേ വേണ്ടു, ആയുസ് കൂട്ടുകയോ വേണ്ടു, അതിനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഈ നീലത്തിമിംഗലത്തിൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട് എന്ന് സിദ്ധാർത്ഥൻ കേൾക്കുകയാണ്, കേട്ടിട്ടേ ഉള്ളൂ. ഇവർ പറയുകയാണ് അയ്യോ ഇതിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. അവരെങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ് കടയിൽ നിന്ന് വലിച്ചു കൊണ്ടുവരുന്നത്. കുഞ്ഞുണ്ട് എന്നറിഞ്ഞ ഉടനെ ഇത്രയും നാളും തന്നെ പരിപാലിച്ച ആ സംഭവങ്ങളൊക്കെ വിട്ടിട്ട് സിദ്ധാർത്ഥ് കടന്നു കളയാണ്, ആരോടും പറയാതെ. അപ്പോഴാണ് എനിക്ക് തോന്നുന്നത്, എന്താണ് കൃപ, എന്താണ് നിസ്വാർത്ഥത, എന്താണ് സ്നേഹം, എന്താണ് മനസ്സ്, എന്താണ് വ്യക്തിത്വം, എന്താണ് ലോകത്തോട് നമുക്ക് പറയാനുള്ളത്. അത് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്രാവിൻ്റെ കുഞ്ഞിനെ കൊന്ന അതും കൂടി കഴിക്കുമല്ലോ, കൊല്ലുമല്ലോ, അതിനോട് കൊന്നിട്ടുള്ള ഒരു ആയുസ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് വേറൊരു വോള്യത്തിലേക്ക്, വേറൊരു ജീവിതത്തിലേക്ക്, അതുവരെ തന്നെ സംരക്ഷിച്ച ആൾക്കാരാണ്, ഇവരെയൊക്കെ വിട്ടിട്ട് കണ്ണടച്ചിട്ട് ഇറങ്ങിപ്പോവാണ്, അല്ലേ? എത്ര മനോഹരമായ ഒരു സന്ദർഭം. അങ്ങനെ കുറേ സന്ദർഭങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഏറ്റവും സ്പർശിക്കുന്നത് എന്താണ്? എന്താണ് എനിക്ക് അടുത്ത തലമുറയിലേക്ക് കൊടുക്കാനുള്ളത്? അതാണ് പ്രിയപ്പെട്ട ഫാദർ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്.